Welcome back to Nation News Live. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് സിനിമാ ടാക്കീസ് ചർച്ച ചെയ്യുന്നു Loka Chapter 1 ചന്ദ്രയെക്കുറിച്ച്. Loka Chapter 1 Chandra മലയാള സിനിമയുടെ മാറുന്ന മുഖം എന്ന് വേണമെങ്കിൽ പറയാം. Loka Chapter 1 Chandra ഒരു അട്ടിപ്പൊളി കിടിലൻ സിനിമാ തിയേറ്ററിൽ പോയി കാണേണ്ട ഒരു സിനിമ തന്നെയാണ്. Loka Chapter 1 Chandra ലോക എന്ന പേരിൽ ഏറ്റവും ചുരുങ്ങിയത് നാല് ഭാഗങ്ങളായി പ്ലാൻ ചെയ്തിട്ടുള്ള ദുൽഖർ സൽമാന്റെ Wayfarer cinematic universe super hero cinema പരമ്പരയിലെ ഒരു ആദ്യ അധ്യായമാണ്. Loka Chapter 1 Chandra എന്ന ഈ സിനിമ തിയേറ്ററിൽ തന്നെ പോയി അതിന്റെ ദൃശ്യാവിഷ്കാരം നാം കണ്ടു മനസ്സിലാക്കണം. രണ്ടായിരത്തി പതിനേഴിൽ തരംഗം എന്ന സാമാന്യം ശ്രദ്ധിക്കപ്പെട്ട സിനിമയായി അരങ്ങേറിയ ഡൊമിനിക് അരുണിന്റെ ഏതാണ്ട് പത്തു വർഷങ്ങൾക്ക് ശേഷമുള്ള രണ്ടാമത്തെ സിനിമയാണിത്. ഡൊമിനിക്കിനൊപ്പം ശാന്തി ബാലചന്ദ്രൻ കൂടി ചേർന്നാണ് തിരക്കഥയൊരുക്കിയിരിക്കുന്നത്. മലയാള സിനിമയ്ക്ക് അഭിനയിക്കാൻ വക നൽകുന്ന കിടിലനായ ഒരു സിനിമാറ്റിക് യൂണിവേഴ്സിനാണ് ദുൽഖറും ഡൊമിനിക്കും ചേർന്ന് തുടക്കം കുറിച്ചിരിക്കുന്നതെന്ന് ചന്ദ്ര കണ്ടിറങ്ങുമ്പോൾ മനസ്സുറപ്പിച്ചു പറയാം. സാങ്കേതിക മേഖലയിൽ മലയാള സിനിമ കൈവരിച്ചു കഴിഞ്ഞ ഗംഭീരമായ വികാസത്തിന്റെ തിളങ്ങുന്ന അടയാളമാണ് Loka Chapter 1 Chandra. നിമിഷ് രവിയുടെ ഛായാഗ്രഹണവും ചമൻ ചാക്കോയുടെ എഡിറ്റിംഗും ജെയ്ക്സ് ബിജോയുടെ സംഗീതവും ബംഗ്ലന്റെ പ്രൊഡക്ഷൻ ഡിസൈനും ഒപ്പം ശബ്ദരൂപകൽപ്പനയും കളർ ഗ്രേഡിങ്ങും ലൈറ്റിങ്ങും വസ്ത്രാലങ്കാരവും കലാസംവിധാനവും എഫക്ട്സും ഉൾപ്പെടെ സാങ്കേതിക കലാമേഖലകളിൽ Loka Chapter 1 Chandra പുലർത്തുന്ന മികവ് ശ്ലാഘനീയമാണ്. എന്നാൽ സാങ്കേതിക പൂർണ്ണത മാത്രമല്ല, സംവിധാന മികവും തിരക്കഥയുടെ ബലവുമാണ് ചന്ദ്രയുടെ വിജയത്തിന്റെ ഒരു അടിത്തറ. ഹോളിവുഡ് സൂപ്പർ ഹീറോ സിനിമകളുടെ പണക്കൊഴുപ്പിനും പ്രതിഭാവിലാസത്തിനും മുമ്പിൽ യാതൊരു താരതമ്യവും സാധ്യമല്ലെങ്കിൽ പോലും വെറും മുപ്പത് കോടി രൂപയുടെ ബഡ്ജറ്റിൽ നിർമ്മിക്കപ്പെട്ട ചന്ദ്ര കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇക്കാണുന്നത് മലയാള സിനിമ തന്നെയാണോ എന്ന് പ്രേക്ഷകൻ അതിശയിച്ചു പോകും. ഞാനും അതിശയിച്ചു പോയി. ഈ സിനിമാ പരമ്പര പൂർത്തിയാകുമ്പോഴേക്കും Dominic അരുൺ എന്ന റൈറ്റർ ഡയറക്ടർ നമ്മുടെ ഇൻഡസ്ട്രിയുടെ ചരിത്രത്തിൽ സ്വന്തം പേര് സ്വർണാക്ഷരങ്ങളിൽ എഴുതിയിട്ടുണ്ടാവും, അത് ഉറപ്പിച്ചു പറയാം. ഐതിഹ്യങ്ങളും പുരാവൃത്തങ്ങളും നാടോടിക്കഥകളും ഏതൊരു സമൂഹത്തിന്റെയും സാംസ്കാരിക പാരമ്പര്യത്തിന്റെ ആധാരശിലകളാണ്. ഏതു പുരാണങ്ങളെയും അതിശയിപ്പിക്കുന്ന പുരാവൃത്തങ്ങളാൽ സമൃദ്ധമാണ് മലയാളിയുടെ പാരമ്പര്യവും. അനാദിയായ കാലത്തിന്റെ ഉച്ചിയിൽ മുളപൊട്ടുന്ന അസംഖ്യം ഐതിഹ്യങ്ങൾ അപ്പുപ്പൻ താടികൾ പോലെ പറന്നു നടക്കുന്ന നമ്മുടെ ഗതകാല വ്യോമപ്രദേശങ്ങളിൽ നിന്ന് വാരിയെടുത്ത കുതൂഹലം നിറഞ്ഞ ഒരുപാട് കഥകളിലൊന്ന് ഡൊമിനിക് തന്റെ വീരനായക സിനിമാ പ്രപഞ്ചത്തിന്റെ വേരുകൾ കണ്ടെത്തുന്നത്. Super hero super girl universe എന്ന ബ്രഹ്മാണ്ഡ സിനിമാറ്റിക് കോൺപാക്ട് താരതമ്യേന ദുർബലമായ മലയാളം ഇൻഡസ്ട്രിയിൽ സാധ്യമാക്കുക എന്ന അതീവ സാഹസികമായ ലക്ഷ്യത്തിലേക്ക് ലോക എന്ന സിനിമാ സമുച്ചയത്തെ പിടിച്ചുയർത്തിയത് തിരക്കഥ വേരാഴ്ത്തുന്ന മണ്ണിന്റെ ഈ ആഴം തന്നെയാണ്. കള്ളിയങ്കാട്ട് നീലി എന്ന പ്രസിദ്ധമായ യക്ഷിയുടെ സങ്കല്പമാണ് ചന്ദ്രയുടെ കഥാപാത്ര നിർമ്മിതിയുടെ ഉറവയായി ഉപജീവിച്ചിരിക്കുന്നത്. തിരുവിതാംകൂറിലെ നാടോടി കഥകളും തെക്കൻ പാട്ടുകളിലും വില്ലടിച്ചാൻ പാട്ടുകളിലും നിറഞ്ഞു നിൽക്കുന്ന ഭീകരസുന്ദരിയാണ് കള്ളിയങ്കാട്ട് നീലി. ആരെയും മയക്കുന്ന വശ്യസൗന്ദര്യത്തിൽ നാടിന്റെ ചെറുപ്പക്കാരെയും വൃദ്ധരെയും ഒരുപോലെ മോഹിപ്പിച്ച് വശീകരിച്ചു കൊണ്ടുപോയി മാറുപിളർന്ന് രക്തമൂറ്റിയെടുക്കുന്ന ഉഗ്രരൂപമുള്ള യക്ഷിയായാണ് നീലി പഴയ തിരുവനന്തപുരത്തിന്റെ വാമൊഴികളിലും ഐതിഹ്യങ്ങളിലും അറിയപ്പെട്ടിരുന്നതെങ്കിൽ ഫ്യൂഡൽ നാട്ടുരാജ ജാതീയ വരേണ്യ തേർവാഴ്ചകളോട് വീറോടെ പൊരുതുന്ന കീഴാള സ്ത്രീത്വത്തിന്റെ വീര്യത്തിന്റെയും ചെറുത്തുനിൽപ്പിന്റെയും പ്രതിനിധാനമാണ് നീലി എന്ന ചരിത്രത്തിന്റെ സബോൾട്ടേൺ പുനർവായനകൾ ബോധ്യപ്പെടുത്തുന്നു. നീലിയുടെ കഥയുടെ ഹൊറർ, പ്രണയം, കോമഡി മിക്സാണ് മഹാനടൻ ജഗതി ശ്രീകുമാറിന്റെ പിതാവും നാടകാചാര്യനുമായ ജഗതി എൻ കെ ആചാര്യയുടെ രചനയിൽ മധുവിനെയും ജയഭാരതിയെയും പ്രധാന താരങ്ങളാക്കി പഴയകാല hit maker M Krishnan Nair സംവിധാനം ചെയ്ത കള്ളിയങ്കാട്ട് നീലി എന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ ഇറങ്ങിയ black and white cinema. Biju Thirumala, Shyam S Janaki കോംബോയിൽ രൂപം കൊണ്ട നിഴലായി ഒഴുകിവരും ഞാൻ യാമങ്ങൾ തോറും എന്ന സുപ്രസിദ്ധമായ പ്രേതഗാനം ഈ ചരിത്രത്തിലേതാണ്. എന്നാൽ ഹൊറർ എലമെന്റിന് പകരം നീലിയുടെ അമാനുഷിക സിദ്ധികളും കരുത്തുകളുമാണ് ചന്ദ്രയുടെ നിർമ്മിതിയിൽ ഡൊമിനിക് കടം കൊള്ളുന്നത്. സൂപ്പർ ഗേൾ സിനിമ എന്ന നിലയ്ക്ക് നായിക മാത്രമല്ല, നായക പ്രതിനായക തലങ്ങളിൽ ഒരുപോലെ അമാനുഷിക അതിമാനുഷിക കഥാപാത്രങ്ങളുടെ ഒരു വിസ്മയ സഞ്ചയം തന്നെയാവും ലോക എന്ന ചന്ദ്ര ഇൻസ്റ്റാൾമെന്റ് പറഞ്ഞു വെക്കുന്നു. ഒന്നുകൂടെ പറഞ്ഞാൽ വരാൻ പോകുന്ന വമ്പിച്ച വിസ്മയ കാഴ്ചകളുടെ കൊതിപ്പിക്കുന്ന തിരനോട്ടമാണ് ചന്ദ്ര. ഇതേ ഊറ്റത്തിൽ തുടർ സ്ക്രിപ്റ്റുകൾ രൂപപ്പെടുകയാണെങ്കിൽ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ള നാല് ഭാഗങ്ങൾക്കും അപ്പുറം മാർവലും ഡി സിയും പോലെ ബൃഹത്തായ ഒരു സിനിമാ പ്രപഞ്ചത്തിന്റെ സാധ്യത പോലും ലോകയ്ക്ക് മുമ്പിലുണ്ടെന്ന് സാരം. സിനിമയിലേക്ക് വരികയാണെങ്കിൽ തിന്മയെ തടുക്കുകയും ദുർബലർക്കും നിസ്സഹായർക്കും രക്ഷാകവചമാവുകയും ചെയ്യുക എന്നതാണ് അടിസ്ഥാനപരമായി നീലിയുടെ മിഷൻ. നീലിയുടെ പ്രസന്റ് വേർഷനായ ചന്ദ്ര സ്വീഡനിൽ ഒരു മിഷൻ പൂർത്തീകരിച്ച ശേഷം ബാംഗ്ലൂരിൽ അടുത്ത ജീവിതം ആരംഭിക്കുന്നിടത്താണ് പടം ആരംഭിക്കുന്നത്. ഈ സ്വീഡൻ റെഫറൻസ് മുതൽ ചന്ദ്രയുടെ സൂപ്പർ ടീമിന്റെ സെർവറിനും ബേസ്മെന്റിനുമൊക്കെ നൽകിയ സ്റ്റാർ വാർസ് ശൈലിയുള്ള രൂപകൽപ്പനയിൽ വരെ പടത്തിനൊരു ഇന്റർനാഷണൽ അപ്പീൽ നൽകുവാനുള്ള സംവിധായകന്റെ അഭിവാഞ്ച പ്രകടമാണ്. ഇക്കാര്യത്തിൽ പ്രൊഡക്ഷൻ ഡിസൈനർ ബംഗ്ലന്റെ സംഭാവനകൾ എടുത്തു പറഞ്ഞേ മതിയാകൂ. ചന്ദ്രയുടെ റോളിൽ മിന്നുന്ന പ്രകടനമാണ് കല്യാണിയുടേത്. സാധാരണഗതിയിൽ നിർമ്മത്വവും മിഷൻ സീക്വൻസുകളിൽ രൗദ്രതയും പുലർത്തുന്ന കഥാപാത്രമാണ് ചന്ദ്രയുടേത്. അത് അങ്ങനെ തന്നെ ഉൾക്കൊള്ളുവാൻ കല്യാണിക്ക് സാധിച്ചു. യാനിക് ബെന്നിന്റെ ആക്ഷൻ കൊറിയോഗ്രാഫിയുടെ ചടുലത ഉശിരോടെ പകർത്തിയെടുക്കുന്നതിലും കല്യാണി മിടുക്കുകാട്ടി. കല്യാണിക്ക് സമാന്തരമായി മറ്റൊരു സുപ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് തമിഴ് ഡാൻസ് കൊറിയോഗ്രാഫർ കൂടിയായ അഭിനേതാവ് സാൻഡി മാസ്റ്ററാണ്. ലിയോയിലെ ചോക്ലേറ്റ് കോഫി സീനിൽ ടെറർ സൃഷ്ടിച്ച സാൻഡി മാസ്റ്റർ അതേ മികവ് ചന്ദ്രയിലും ആവർത്തിക്കുന്നു. സാൻഡിയുടെ ഗ്യാങ്ങിൽ വരുന്ന കഥാപാത്രമായി ശരത് സഭയ്ക്കും നല്ല ബ്രേക്കാണ് ചന്ദ്രയിൽ ലഭിച്ചത്. ബാംഗ്ലൂരിൽ രഹസ്യ ജീവിതം നയിക്കുന്ന ചന്ദ്രയുടെ എതിർ ഫ്ളാറ്റിൽ താമസിക്കുന്ന ഫ്രീക്കന്മാരുടെ ഗ്യാങ്ങിൽ ഉൾപ്പെടുന്നവരാണ് നസ്ലന്റെ കഥാപാത്രം സണ്ണിയും ചന്തു സലീം കുമാറിന്റെ വേണുവും അരുൺ കുര്യന്റെ നൈജിലും. സണ്ണിക്ക് ചാന്ദ്രയോട് തോന്നുന്ന ഇൻഫാക്ച്വേഷൻ സവിശേഷമായ ഒരു റിലേഷൻഷിപ്പായി വികസിക്കുന്ന മുറയ്ക്കാണ് ചന്ദ്രയുടെ വ്യക്തിപരമായ വിശദാംശങ്ങളും ജീവചരിത്രവും വർത്തമാനകാല പ്രവർത്തനങ്ങളും ക്രമാനുഗതമായി പ്രേക്ഷകന് മുന്നിൽ അനാവരണം ചെയ്യപ്പെടുന്നത്. ഒരു സൂപ്പർ ഗേളിനെ പ്രാഥമികമായി മലയാളി ഓഡിയൻസിന് കൺവിൻസ് ആവുന്ന വിധത്തിൽ ഘട്ടം ഘട്ടമായി അവതരിപ്പിക്കുവാനും ലാർജർ ദാൻ ലൈഫായി പടത്തിന്റെ ടെമ്പോ ഏത് തലത്തിലേക്ക് ഉയർത്തുമ്പോഴും അടിസ്ഥാന സന്തുലിതത്വവും നിലനിർത്തുവാനും നസ്ലിന്റെയും കൂട്ടുകാരുടെയും ലൈറ്റും ഹ്യൂമറസുമായ അതേ സമയം ഭയത്തിന്റെയും ആകാംക്ഷയുടെയും സ്നേഹത്തിന്റെയും സൗഹൃദത്തിന്റെയും അരങ്ങായ കെയർ ഫ്രീ ബോയ്സ് ഗ്യാങ് എന്ന സങ്കേതത്തെയും അവരുടെ പൊട്ടിച്ചിരിക്കുന്ന ഡയലോഗുകളെയും വളരെ ഫലപ്രദമായി സംവിധായകൻ പ്രയോജനപ്പെടുത്തുന്നു. പല കാലങ്ങളിൽ പല ദേശങ്ങളിൽ ജീവിച്ചു പോന്ന നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജനിച്ച ഒരിക്കലും മരിക്കാത്ത അമാനുഷിക സ്ത്രീയാണ് ലോക എന്ന് തിരിച്ചറിയുന്നതിന് മുമ്പുള്ള ചാബല്യങ്ങളും പിന്നീടുള്ള ഭയം കലർന്ന പ്രണയഭാവങ്ങളിലും മറ്റൊരാളെ സങ്കല്പിക്കാനാകാത്തത്ര മികവോടെ മികച്ച പ്രകടനമാണ് നസ്ലിൻ്റേത്. ഇതുവരെ കണ്ട ഇനാക്റ്റീവായ പ്രകടനങ്ങളിൽ നിന്ന് ഭിന്നമായി അച്ഛന്റെ ഡയലോഗ് ഡെലിവറിയുടെ അനുകരണവും അത് പകരുന്ന ഊർജവും പ്രയോജനപ്പെടുത്തി സലീം കുമാർ പോക്കറ്റ് എഡീഷനായി ചന്തുവും കയ്യടി നേടുന്നു. അവയവ കച്ചവട റാക്കറ്റാണ് പടത്തിൽ ചാന്ദ്രയുടെ എതിരാളികളായി ആദ്യം പ്രത്യക്ഷപ്പെടുന്നത്. പടത്തിന്റെ ആദ്യ പകുതിയിൽ തിരക്കഥയുടെയും സംവിധാനത്തിന്റെയും കെട്ടുറപ്പിന്റെയും അസാമാന്യമായ ആകർഷണ വലയത്തിൽ പ്രേക്ഷകനെ അപ്പാടെ കെട്ടിയിട്ട് കളയുന്നു. വളരെ വളരെ ഗ്രിപ്പിംഗ് ആയി മുന്നോട്ട് പോകുന്ന പടം ഇടവേള വരെ പ്രേക്ഷകന് ഇനി എന്ത് എന്നതിന്റെ ഒരു ക്ലൂ പോലും നൽകുന്നില്ല. ഇന്റർവെൽ കഴിഞ്ഞ ആദ്യത്തെ കുറച്ച് സമയം ഒരല്പം മൂർച്ച കുറയുന്നുണ്ട്. എന്നാൽ ഒരു പ്രധാന കഥാപാത്രത്തിനുണ്ടാകുന്ന അപ്രതീക്ഷിതമായ പരിണാമം കഥയുടെ സ്വഭാവവും പ്രമേയഗതിയും അപ്പാടെ മാറ്റിമറിക്കുകയാണ്. അവസാന അരമണിക്കൂറും മിഡ് ആൻഡ് ക്രെഡിറ്റ് സീനുകളും ക്രെഡിറ്റ്സ് മുഴുവൻ കാണിച്ചു കഴിയാതെ സീറ്റിൽ നിന്ന് എഴുന്നേൽക്കരുത്. വരാൻ പോകുന്ന വലിയ അത്ഭുതങ്ങളിലേക്ക് പ്രേക്ഷക ശ്രദ്ധ ക്ഷണിക്കുന്നു. വടയക്ഷികളും ചാത്തന്മാരും രക്തദാഹികളായ വാമ്പയറുകളും രക്ഷകരായ അതിമാനുഷ്യരും അതിപ്രാചീനമായ ഐതിഹ്യങ്ങളും അത്യാധുനികമായ വൈറോളജിയും എല്ലാം കൂടിക്കലർന്ന അതിസങ്കീർണവും അത്യത്ഭുതകരവുമായ ഒരു ലോകമാണ് ലോകയുടെ വരും ഇൻസ്റ്റാൾമെന്റുകളിൽ കാത്തിരിക്കുന്നത് എന്ന് ചാപ്റ്റർ വൺ ചന്ദ്ര വിളിച്ചോതുന്നു. നസ്ലൻ ബോധമറ്റ് വീഴുന്ന രണ്ട് രംഗങ്ങളുണ്ട് പടത്തിൽ. ഒന്ന് പക്കാ തമാശയും മറ്റേത് തീർത്തും സീരിയസുമാണ്. ഇതിലെ തമാശ രംഗത്ത് വീഴുന്ന ദൃശ്യത്തിന് പകരം ആഫ്റ്റർ the sequence ആയി വരുന്ന ശബ്ദത്തെയാണ് സംവിധായകൻ ആശ്രയിക്കുന്നത്. പ്രത്യക്ഷമായ കാഴ്ചയേക്കാൾ ഭാവാനിഷ്ഠിതമായ ആ ശബ്ദമാണ് കൂടുതൽ ചിരിയുയർത്തുക എന്നത് കൃത്യമായി നടത്തിയ തിരിച്ചറിവിൽ മുദ്രിതമാണ് Dominic അരുൺ എന്ന സംവിധായകന്റെ ക്രാഫ്റ്റും പ്രതിഭയും. ചന്ദ്രയിലെ മിന്നുന്ന ക്യാമിയോകൾ കൂടി പൂർണ്ണ രൂപങ്ങളിലേക്ക് വികസിക്കുന്നതോടെ ലോകയുടെ തുടരധ്യായങ്ങളിൽ അയാൾ വലിയ മായാജാലങ്ങൾ തീർക്കുമെന്നുറപ്പാണ്. അതിന്റെ തിളങ്ങുന്ന പ്രാരംഭമായ ചന്ദ്ര തിയേറ്ററിൽ തന്നെ പോയി കണ്ട് ആസ്വദിക്കുക, അഭിപ്രായം രേഖപ്പെടുത്തുക. നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് മറ്റൊരു സിനിമാ ടാക്കീസിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.